Hi friends, Kerala P S C exam ടോപ്പറിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് P S C ആവർത്തിച്ച് ചോദിക്കുന്ന പത്ത് ക്വസ്റ്റ്യൻസാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ നിങ്ങളോട് റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala P S C exam topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for for all new video notification. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. ആധുനിക തിരുവിതാംകൂറിൻ്റെ സ്ഥാപകൻ ആരാണ്? ആധുനിക തിരുവിതാംകൂറിൻ്റെ സ്ഥാപകനാണ് മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മയാണ് ആധുനിക തിരുവിതാംകൂറിൻ്റെ സ്ഥാപകൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, അമൂൽ ഡയറി ഏതു സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു? അമൂൽ ഡയറി ഗുജറാത്ത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഗുജറാത്തിലാണ് അമൂൽ ഡയറി സ്ഥിതി ചെയ്യുന്നത്. നമുക്കിനി അടുത്ത ചോദ്യം നോക്കാം. പാറ്റ്നയുടെ പഴയ പേര് എന്താണ്? പാറ്റ്നയുടെ പഴയ പേരാണ് പാടലിപുത്രമെന്നാണ്. പാടലിപുത്രമെന്നാണ് പാറ്റ്നയുടെ പഴയ പേര്. നാലാമത്തെ ചോദ്യം, പിസികൾച്ചർ എന്താണ്? മീൻ വളർത്തലിൻ്റെ പറയുന്ന പേരാണ് പിസികൾച്ചർ. പിസികൾച്ചർ എന്ന് പറയുന്നത് മീൻ വളർത്തലിനെ പറയുന്നതാണ് പിസികൾച്ചർ എന്ന പേരിൽ. അഞ്ചാമത്തെ ചോദ്യം, വിവരാവകാശ നിയമം കേന്ദ്രം പാസാക്കിയ വർഷം എന്നാണ്? രണ്ടായിരത്തി അഞ്ചിലാണ് വിവരാവകാശ നിയമം കേന്ദ്രം പാസാക്കിയത്. രണ്ടായിരത്തി അഞ്ചിലാണ് വിവരാവകാശ നിയമം പാസാക്കിയത്. പ്രത്യേകം ശ്രദ്ധിക്കുകയല്ലോ, പാറ്റ്നയുടെ പഴയ പേര് പാടലിപുത്രമെന്നാണ്. പിസികൾച്ചർ എന്ന് പറയുന്നത് മീൻ വളർത്തലിനെയാണ്. വിവരാവകാശ നിയമം കേന്ദ്രം പാസാക്കിയ വർഷം രണ്ടായിരത്തി അഞ്ചിലാണ്. നമുക്കിനി അടുത്ത ചോദ്യം നോക്കാം. ആറാമത്തെ ചോദ്യം, മഹൗഷധി എന്നറിയപ്പെടുന്ന ഒരു സസ്യമാണ് ഇഞ്ചി. മഹൗഷധി എന്നറിയപ്പെടുന്ന ഒരു സസ്യമാണ് ഇഞ്ചി, അല്ലെങ്കിൽ ഇഞ്ചിയെയാണ് മഹൗഷധി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഏഴാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യ പോളിയോ വിമുക്ത ജില്ലയാണ് പത്തനംതിട്ട. പത്തനംതിട്ടയാണ് ഇന്ത്യയിലെ ആദ്യ പോളിയോ വിമുക്ത ജില്ല. എട്ടാമത്തെ ചോദ്യം, ആരുടെ ആത്മകഥയാണ് Long Walk to Freedom? Nelson മണ്ടേലയുടെ ആത്മകഥയാണ് Long Walk to Freedom. Long Walk to Freedom Nelson മണ്ടേലയുടെ ആത്മകഥയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, മഹൗഷധി എന്ന പേരിൽ അറിയപ്പെടുന്ന സസ്യം ഇഞ്ചിയാണ്. ഇന്ത്യയിലെ ആദ്യ പോളിയോ വിമുക്ത ജില്ല പത്തനംതിട്ടയാണ്. ആരുടെ ആത്മകഥയാണ് ലോങ് വാക്ക് ടു ഫ്രീഡം എന്നത്? നെൽസൺ മണ്ടേലയുടെ ആത്മകഥയാണ് ലോങ് വാക്ക് ടു ഫ്രീഡം. നമുക്കിനി അടുത്ത ചോദ്യം, ഒമ്പതാമത്തെ ചോദ്യം നോക്കാം.
ലാഭപ്രഭ എന്നത് ഏതുമായി ബന്ധമുള്ള പദ്ധതിയാണ്? ലാഭപ്രഭ എന്നത് വൈദ്യുതിയുമായി ബന്ധപ്പെട്ട പദ്ധതിയെ പറയുന്നതാണ് ലാഭപ്രഭ. പ്രത്യേകം ശ്രദ്ധിക്കുക, ലാഭപ്രഭ എന്നത് വൈദ്യുതിയുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ്. പത്താമത്തെ ചോദ്യം, സുകുമാർ അഴീക്കോടിൻ്റെ ഏത് കൃതിക്കാണ് കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത്? തത്വമസി എന്ന കൃതിക്കാണ് കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ ലഭിച്ചത്. സുകുമാർ അഴീക്കോടിൻ്റെ കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച കൃതിയാണ് തത്വമസി. ലാഭപ്രഭ എന്ന പദ്ധതി വൈദ്യുതിയുമായി ബന്ധപ്പെട്ടതാണ്. സുകുമാർ അഴീക്കോടിന് കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ ലഭിച്ചത് തത്വമസി എന്ന കൃതിക്കാണ്. Thank you friends, thank you for watching Kerala P S C Exam Topper. നിങ്ങൾ ഇതുവരെ Kerala P S C Exam Topper എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for for all new video notification. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്രസ് പ്രസ് ലൈക്ക് ബട്ടൺ, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ please press dislike button. Thank you friends.